D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണത്തിനിനി കേവലം മൂന്നാഴ്ചകൾ മാത്രം ശേഷിക്കെ ഓണക്കാല ആനുകൂല്യങ്ങളുടെ വിതരണത്തിലേക്ക് കടക്കാനൊരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ഓണക്കാലത്തെ ചിലവുകൾക്കായി മൂവായിരം കോടി രൂപ സർക്കാർ കടമെടുക്കുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടെ വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി പെൻഷനുകളും ലഭിക്കുന്ന അറുപത്തിരണ്ട് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്കാണ് ഇപ്പോൾ ഓണക്കാല ക്ഷേമ പെൻഷൻ ലഭിക്കുവാനായി പോകുന്നത്. ഇന്നു മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയാണ് ക്ഷേമ പെൻഷൻകാരുടെ വാർഷിക ബയോമെട്രിക് മസ്റ്ററിങ്ങിനായി സർക്കാർ പുതുക്കി നൽകിയിരിക്കുന്നത്. നേരത്തെ ഓഗസ്റ്റ് മാസം ഇരുപത്തിനാല് വരെയായിരുന്നു മസ്റ്ററിങ്ങിനായി അനുവദിച്ചിരുന്നത്. ഇതാണിപ്പോൾ സെപ്റ്റംബർ മുപ്പത് വരെ നീട്ടിയിരിക്കുന്നത്. അതിനാൽ തന്നെ ഇക്കൊല്ലത്തെ വാർഷിക മസ്റ്ററിംഗ് ചെയ്തവർക്കും പൂർത്തിയാക്കാത്തവർക്കും സർക്കാരിന്റെ ഈ ഓണക്കാല ക്ഷേമ പെൻഷൻ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നതാണ്. ഓണപ്പെൻഷൻ ലഭിക്കുമെങ്കിലും ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർ സെപ്റ്റംബർ മുപ്പതിനുള്ളിൽ അത് പൂർത്തിയാക്കുവാൻ മറക്കാതിരിക്കുക. ഇനിയും പത്ത് ലക്ഷത്തോളം പേർ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. നിലവിൽ മാർച്ച് മാസം മുതൽ സർക്കാർ എല്ലാ മാസവും ക്ഷേമ പെൻഷൻ വിതരണം നടത്തി വരികയാണ്. അതത് മാസത്തെ പെൻഷനുകളാണിപ്പോൾ വിതരണം ചെയ്യുന്നതെന്നാണ് ധനമന്ത്രി വ്യക്തമാക്കുന്നത്. അപ്പോഴും അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ട്. ഇതിൽ രണ്ടു മാസത്തെ പെൻഷൻ തുക ഈ വർഷവും മൂന്ന് മാസത്തെ പെൻഷൻ തുക അടുത്ത വർഷവും വിതരണം ചെയ്യുമെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഈ വർഷം വിതരണം ചെയ്യുമെന്നറിയിച്ചിരിക്കുന്നതിൽ ഒരു ഗഡു ഈ ഓണക്കാലത്താണ് നൽകുന്നത്. അതിനാൽ ഓണക്കാലത്ത് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. ഇതിനും മറ്റ് ഓണച്ചിലവുകൾക്കുമായി മൂവായിരം കോടി രൂപ കടമെടുക്കുവാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയേഴ് ചൊവ്വാഴ്ച റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷനായ ഇ കുബേർ വഴി കടപ്പത്രങ്ങളിറക്കിയാണ് മൂവായിരം കോടി രൂപ എടുക്കുന്നത്. പതിനഞ്ച് വർഷ തിരിച്ചടവ് കാലാവധിയിൽ ആയിരം കോടിയും മുപ്പത്തിയഞ്ച് വർഷ കാലാവധിയിൽ രണ്ടായിരം കോടി രൂപയുമാണ് എടുക്കുന്നതെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. ബുധനാഴ്ചയോടെ ഈ ഫണ്ട് സംസ്ഥാന സർക്കാരിലേക്ക് എത്തുന്നതോടെ പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായ അറിയിപ്പുകൾ എത്തുന്നതാണ്. അതിനിടെ പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടുകളിൽ സ്വീകരിക്കുന്ന കിടപ്പ് രോഗികളായ ഗുണഭോക്താക്കൾക്കും വയ്യായ്ക ഉള്ളവർക്കും ബാങ്കുകളെ സമീപിക്കുവാനോ എ ടി എം കൗണ്ടറുകളിലെത്തി പെൻഷൻ തുക കൈപ്പറ്റുവാൻ കഴിയാത്ത സാഹചര്യമുണ്ടായാൽ ഇങ്ങനെയുള്ളവർ പെൻഷൻ തുക അനുവദിക്കപ്പെട്ടിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അപേക്ഷ നൽകുന്ന മുറയ്ക്ക് ഇങ്ങനെയുള്ളവർക്ക് തുടർന്ന് പെൻഷൻ തുക സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിലേക്ക് എത്തിച്ചു നൽകുന്നതാണ്. ഓഗസ്റ്റ് മാസത്തിലെ ക്ഷേമ പെൻഷൻ തുകയും അഞ്ചു മാസത്തിലെ കുടിശ്ശിക പെൻഷനിൽ നിന്ന് ഒരു മാസത്തെ തുകയും ചേർന്നാണ് ഓണക്കാലത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യുക എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. സെപ്റ്റംബർ ആദ്യ ആഴ്ച അവസാനത്തോടെ വിതരണ നടപടികൾ ആരംഭിച്ചേക്കും. സെപ്റ്റംബർ മാസം അവസാനത്തോടെ ആ മാസത്തെ പെൻഷൻ വിതരണവും സാധാരണ രീതിയിൽ നടക്കുകയാണെങ്കിൽ ഓണമാസക്കാലത്ത് രണ്ട് തവണയായി നാലായിരത്തി എണ്ണൂറ് രൂപ വരെ ഗുണഭോക്താക്കളിലേക്ക് എത്തുന്നതാണ്. അടുത്ത ചൊവ്വാഴ്ച മൂവായിരം കോടി രൂപ കടമെടുത്ത ശേഷം പെൻഷൻ വിതരണ നടപടികൾ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.